നമസ്കാരം. ഇപ്പോൾ ഗെറ്റ് ടുഗെദർ എന്ന് പറയുന്ന ഒരു പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മൾ പഴയ സുഹൃത്തുക്കളെല്ലാവരും കൂടെ കൂടി ഒന്നിച്ചു കൂടുന്നു നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ മുറ്റത്ത്. അപ്പോൾ പഴയ ഓർമ്മകളെല്ലാം പൂവിടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒന്നിച്ചു കൂടുന്നത്. ഇപ്പോൾ നമ്മുടെ മലയാളികളെന്ന് പറയുമ്പോൾ നൊസ്റ്റാൾജിയ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വളരെ കുറവാണ്. നമ്മൾ നമ്മുടെ പഴയ കുട്ടിക്കാലം, ആ കുട്ടിക്കാലത്തിലേക്കൊരു തിരിച്ചു പോക്കാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വീണ്ടും മടങ്ങാനാകാത്ത ഒരു കാര്യമാണത്. നമ്മുടെ കുട്ടിക്കാലമെന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്നു. ഇപ്പം ഞാനൊക്കെ തന്നെയാണെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ പോകുമ്പോൾ ആറ്റിൽ പോകാറുണ്ട്. ആ ആറ്റിൽ പോകുന്ന സമയത്ത് നമ്മൾ പഴയ കാലം ഓർക്കും. കൂട്ടത്തിൽ അന്നുണ്ടായിരുന്ന കൂട്ടുകാരുടെ കൂട്ടത്തിൽ തലകുത്തി മറിയുകയും വെള്ളത്തിൽ കിടന്ന് ചാടുകയും, അതുപോലെ തന്നെ ഈ വേനൽക്കാലത്ത്, വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലം തുടങ്ങുന്നതിന് സമയം മുന്നിലായിട്ടുള്ള സമയത്ത് ആറ്റിൽ അന്ന് മഴ പെയ്യുമ്പോൾ ആറ്റിൽ ഊത്ത കയറുമെന്ന് പറയും. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ആ സമയത്ത് ഒരുപാട് മീനുകൾ വരും. മീനുകൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ചൂണ്ടയിടുന്നു, വലയിടുന്നു. അങ്ങനെ ഇഷ്ടംപോലെ മീനുകൾ. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ ആ സമയത്ത് വന്ന് മീൻ പിടിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് പോയി നിൽക്കും. വലിയൊരു സന്തോഷമാണ് ആ സമയത്ത് ഇങ്ങനെ മീൻ പിടിക്കുന്നത് കാണുമ്പോഴത്തേന്. മീൻ കഴിക്കുന്നതിലല്ല, അത് കിട്ടുന്നതിലുള്ള ഒരു കുട്ടികളാകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ ആ സമയം. അതൊക്കെ ഇങ്ങനെ നമ്മൾ ആറ്റിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കും. അതൊക്കെ ഒരു ഭയങ്കര ഒരു ആ ആറ്റിൽ ചെല്ലുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീലാണത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ പഴയ 10-ാം ക്ലാസ്സിലെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോഴത്തെ കൂട്ടുകാരെ കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരിപ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, അവരുടെ മക്കളൊക്കെ എത്ര ക്ലാസ്സിലായി, ഹസ്ബൻഡ് ഏതാണ് എന്നൊക്കെ ചിന്തിക്കാറുണ്ട് നമ്മൾ. ഇപ്പോൾ നമുക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പക്ഷെ കാണാൻ പറ്റുന്നില്ല, എന്നാലും നമ്മൾ വിവരങ്ങളൊക്കെ അറിയാനും വിളിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോ ഇപ്പോൾ ആൾക്കാരെല്ലാവരും കൂടെ കൂടി, കൂട്ടുകാരെല്ലാം കൂടെ കൂടി റീയൂണിയന് സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ നാട്ടിലുള്ള സുഹൃത്ത് എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് ചേരുന്നു, ഫോട്ടോ എടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നമ്പരുകൾ കൈമാറുന്നു, പിന്നെ അവർ വിളിക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷകരമായൊരു നിമിഷമാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ നാട്ടിലുള്ളവർ തന്നെ അവനവന് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ പറയാനുദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു motivation സ്പീച്ച് നടത്തുന്ന ആയിഷ ബഷീർ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ യൂട്യൂബ് ചാനലിൽ വന്ന് അവർ പറയുന്ന ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഈ കാര്യം പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനെ എല്ലാം അറിയിക്കണം, ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയാനിടയായത് കൊണ്ടാണ് ഞാൻ ആ കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് reaction video ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അപ്പോൾ അവർ പറയുന്നത് അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ കസിന് ഉണ്ടായ അനുഭവമാണ്. ആ ഫ്രണ്ടിൻ്റെ കസിന് അവരിങ്ങനെ ഇതുപോലെ റീയൂണിയൻ നടത്തി. 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ആളുകളെല്ലാവരും കൂടെ പങ്കുചേർന്നു. പങ്കുചേർന്ന സമയത്ത് അതിലൊരു സുഹൃത്ത്, അവന് ഇപ്പം 30-35 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ട് ഇപ്പോൾ അവർക്ക്. അപ്പോൾ അത് വന്നപ്പം അവളോട് പറഞ്ഞു, എനിക്ക് നിന്നോട് നേരത്തെ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ അന്നത്തെ സാഹചര്യം കൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പറയാൻ പറ്റാതായി പോയത് എന്നൊക്കെ പറഞ്ഞു. അന്നേരം അവരത് തമാശ രീതിയിലങ്ങ് കണ്ടു. പിന്നെ നമ്പര് കൊടുത്തു. അതിന് ശേഷം ഒരു വീട്ടിൽ ചെന്നു വിളിച്ചു. വിളിച്ചപ്പം ഹസ്ബൻഡിനെ ഈ പെൺകുട്ടി അവളുടെ ഹസ്ബൻഡിനെ ഈ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ അവരങ്ങ് മുമ്പോട്ട് പോയി. അത് കഴിയുമ്പോൾ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഈ പയ്യന് ഇവന് ഇവക്ക് മെസ്സേജ് അയക്കും, ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ചായ കുടിച്ചോ, അങ്ങനെയൊക്കെയുള്ള പരിചയമായി. തിരിച്ചു അവളും റിപ്ലൈ കൊടുത്തു. അവർ പഴയ സുഹൃത്തുക്കളാണ്. രണ്ടുപേരുടെയും കുടുംബം കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നു. രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കുന്നു. ഫാമിലിയിലൊന്നും പ്രശ്നങ്ങളില്ല. രണ്ട് കുട്ടികൾ വീതം വെച്ച് രണ്ട് കുടുംബത്തിലുമുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാതെ നടക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവർ ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോ കോളൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരക്കുമ്പോൾ ഇവൾ പറയും, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സാഹചര്യം പറയും. അന്നേരം അവൻ പറയും, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര കെയറിങ്ങാണ് കൊടുക്കുന്നത്, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. പിന്നെ ചിലപ്പം ഈ അവൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇവളാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിനക്ക് ചെയ്യാറില്ലേ, അതുപോലെ പീരിയഡ്സ് സമയത്ത് ഞാൻ ഹെൽപ്പ് ചെയ്യും, അതുകൊണ്ട് അവൾ റെസ്റ്റ് എടുക്കുകയാണ്. അന്നേരം ഈ ഇവളോട് ചോദിക്കുമ്പം, ഏയ് ഇല്ല, ഹസ്ബൻഡ് ജോലിക്ക് പോയി. അതെന്താ നിനക്ക് പറ്റുകയില്ലാഞ്ഞിട്ടും ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നത്, ഞാനാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുമല്ലോ എന്നൊക്കെയായി അവൻ്റെ പറച്ചിൽ. അപ്പം അവളുടെ ഹസ്ബൻഡ് ഒരു മൂരാച്ചി ലെവലിലേക്കാണ് അവൻ കൊണ്ടുവരുന്നത്. അപ്പം പെൺകുട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓർത്തു, ആ ഇവനെപ്പോലെ ഒരുത്തനായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ്, ഇവനെന്ത് കെയറിങ്ങാണ് കൊടുക്കുന്നത് എന്നൊക്കെ മനസ്സിലോർത്തു. അങ്ങനെ ഇവർ തമ്മിൽ വിളിക്കുന്നതിൻ്റെ ഇടയിൽ ഇവളിവിടെ ഹസ്ബൻഡിൻ്റെ ഓരോ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. ഇങ്ങനെ തന്നെ അത്ര കെയർ ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ഇവൻ അന്നേരം പറയാൻ തുടങ്ങി, ഞാൻ ഇതുപോലെ കെയറിങ് ചെയ്തിട്ടും എൻ്റെ വൈഫിന് എന്നോട് അത്രയ്ക്കുള്ള സ്നേഹവും താല്പര്യവും ഒന്നും ഇല്ല എന്നൊക്കെ ഇവർ തമ്മിൽ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഒരു ദിവസം ഇവൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, നീ ഒന്ന് പുറത്ത് വരാമോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അതിനെന്താ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഫ്രണ്ടാണല്ലോ, അവൾക്ക് അവളുടെ മനസ്സിൽ മോശമായിട്ടുള്ള അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവൾ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തെല്ലാം പറയാനോ ഷെയർ ചെയ്യാനുള്ള ഒരാൾ അത്രയും കരുതിയുള്ളൂ. അവൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഇവനാന്ന് പറയുന്നില്ല, എനിക്കൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം, ഞാൻ ഒന്ന് കാണാൻ പൊക്കോട്ടെ. അതിനെന്താ പൊയ്ക്കോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ കാണാൻ ചെന്നപ്പോഴത്തേക്കിന് ഇവൻ ഇവളെ കണ്ടപ്പോഴത്തേക്കിന് ഓടി വന്ന് അങ്ങ് ഹഗ് ചെയ്തു. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഭയങ്കര അതൊരു ബുദ്ധിമുട്ടായി. ഇവളെന്ന് പറയുമ്പം കുടുംബമായിട്ട് ഒതുങ്ങി കഴിയുന്നു, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കുറവുകൾ പറയുന്നുണ്ടെങ്കിലും അവൾക്ക് പക്ഷേ വേറൊരു രീതിയിലുള്ള ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവളൊരു മുസ്ലിം പെൺകുട്ടിയാണ്. അങ്ങനെ ഒരു അവൾ മറ്റുള്ളവരെ ടച്ച് ചെയ്യുന്ന രീതിയിലോ അങ്ങനെയൊന്നുമില്ല. കുടുംബം, വീട്ടിലെ അടുക്കള കാര്യങ്ങൾ, കുട്ടികളുടെ നോക്കൽ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇവൻ ഇങ്ങനെ ചെയ്തപ്പോൾ അവൾ അത് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞു, നമ്മൾ ഫ്രണ്ടല്ലേ, ഒരാണ പെണ്ണെന്നുള്ള വേർതിരിവൊന്നും നമുക്കിടെ വേണ്ട, അതിനെന്താ, അല്ലാതെ മോശമായിട്ടൊന്നും അല്ലല്ലോ, എന്ത് പറഞ്ഞാലും ഇവൻ അങ്ങനെ ഒരു രീതിയിലേക്ക് വന്നപ്പോഴത്തേന് പയ്യെ പയ്യെ ഇവള് ഇവനെ ഒന്ന് ഒഴിവാക്കാനുള്ള രീതിയായിപ്പോയി. കാരണം ഇവൾക്ക് മോശമായിട്ടുള്ള ഒരു രീതിയില്ല, പക്ഷെ ഇവനൊരു എന്തോ ഒരു അവിഹിത രീതിയിലുള്ള ബന്ധം പോലെ അവൾക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇവളുടെ ചെറിയ അകൽച്ച വന്നപ്പോഴത്തേക്കിന് ഇവൻ പറയാൻ തുടങ്ങി, ഞാൻ നിന്നെ, ഇവനാണെങ്കിൽ ഇവള് ഭർത്താവിൻ്റെ കാര്യങ്ങൾ കുറ്റങ്ങൾ പറയുന്നതെല്ലാം ഇവൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവൾ അയച്ചു കൊടുക്കുന്ന മെസ്സേജ് ഇതൊന്നും ഡിലീറ്റ് ചെയ്യാതെ ഇവനതെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, കുടുംബത്ത് പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് കരുതി ഇവൻ അയക്കുന്ന കാര്യങ്ങൾ, കോള് എല്ലാം ഇവൾ അതെല്ലാം ഡിലീറ്റ് ചെയ്തു. ഇവളുടെ ഫോണിൽ നിന്ന് ഒരു തെളിവ് ഇവൾക്ക് പറയാനായിട്ട്, തൻ്റെ ഭാഗം ക്ലിയർ ആക്കാനായിട്ടുള്ള ഒരു തെളിവുകളുമില്ല. ഇവൻ അന്നേരം പറയാൻ തുടങ്ങി, ഞാൻ ഇതെല്ലാം നിൻ്റെ ഭർത്താവിനെ കാണിച്ചു കൊടുക്കും, അതുകൊണ്ട് നീ എൻ്റെ കുടുംബം നശിക്കാനും പാടില്ല, നിൻ്റെയും കുടുംബം നശിക്കണ്ട, പക്ഷേ നമുക്ക് ഈ ബന്ധം, എനിക്ക് നിൻ്റെ പോലെ ഒരു കെയറിങ് കിട്ടുന്ന ഒരു ഭാര്യയാണ് എനിക്കിഷ്ടം, നമുക്ക് മുമ്പോട്ട് ആരും അറിയാതെ ഈ ബന്ധം പോകാം എന്ന്. അതായത് അവൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അവൻ്റെ കുടുംബം നശിച്ചു പോകാവുകയും ചെയ്യരുത്, പക്ഷെ ഇവനെ ഇവളെ വേണം താനും, അതായത് അവിഹിത ബന്ധ രീതിയിൽ പോകണമെന്ന്. അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനൊന്നും പറ്റില്ല, എനിക്ക് ഞാൻ ഭർത്താവില്ലാതെ എനിക്ക് കഴിയാൻ പറ്റില്ല, എൻ്റെ കുടുംബം എനിക്ക് വലുതാണ്, എനിക്ക് 2 മക്കളുണ്ട്, അങ്ങനൊന്നും പറ്റില്ലെന്ന് ഈ പെൺകുട്ടി പറഞ്ഞു. അപ്പോൾ അവന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കിന് ഇവൾക്കാകെ ടെൻഷനായി. അങ്ങനെ ടെൻഷനായിരിക്കുന്ന സമയത്താണ് ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് തന്നെയാണ് എത്തിയേക്കുന്നത്. അങ്ങനെ ആയപ്പോൾ ഇവൾ ഇവളുടെ സുഹൃത്തിനോട് പറഞ്ഞു. അങ്ങനെ ആ സുഹൃത്താണ് ഇപ്പോൾ ഈ ആയിഷ ബഷീർ എന്ന് പറഞ്ഞ motivation സ്പീച്ച് നടത്തുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ അവരെന്തൊക്കെയോ ഭർത്താവിനെ അറിയിച്ച് ഇവർ അറിയിച്ച് കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തു. ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നമ്മൾ നമ്മുടെ ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പം ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം ഒരു 15 അല്ലെങ്കിൽ 16 വയസ്സുള്ള പ്രായമാണ്. ആ സമയത്ത് നമുക്ക് ഒട്ടും ബോധമില്ലാത്ത സമയമെന്ന് പറയാം. പല ഇതൊക്കെ വരും, കുട്ടികളാണ് ആ സമയം. പിന്നെ നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് പോകുന്നു. പ്ലസ് ടു കഴിയുമ്പോൾ നമ്മൾ നമ്മുടേതായ ജീവിത രീതിയിലേക്ക് പോകുന്നു. പെൺകുട്ടികളാണെങ്കിൽ 18 വയസ്സാകുമ്പം കല്യാണം കഴിച്ച് അവരവരുടെ കുടുംബമാകുന്നു. ആൺകുട്ടികളാണെങ്കിൽ പഠനത്തിന് പോകുന്നു, ജോലിക്ക് പോകുന്നു. പിന്നെയും 10-15 വർഷം കഴിയുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അന്നുണ്ടായിരുന്ന ആ ഒരു രീതിയേ അല്ല. ഒരു 15 വയസ്സും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ പക്വതയും കാര്യങ്ങളും എല്ലാം വരാൻ പോകുന്നു. കുടുംബമാകുന്നു, നമ്മൾ ആ ഒരു വഴിയിലേക്ക് പോകുന്നു. അന്നുണ്ടായിരുന്ന ആ ബാലിശമായിട്ടുള്ള ചിന്തകളൊന്നും ആയിരിക്കില്ല ഇപ്പം നമുക്ക്. അന്ന് കളിച്ചും ചാടിയും ഒക്കെ നടക്കുന്ന ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഞാനൊരു ഒരാളാണ് വീട്ടിലത്തെ. അന്നൊക്കെ എന്താ വീട്ടിലെ പണികളറിയത്തില്ല, ഒന്നും അറിയത്തില്ല, അങ്ങനെ ചാടിത്തുള്ളി അങ്ങ് നടക്കുന്ന പ്രകൃതം. പക്ഷേ ഇന്നിപ്പം നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളാവുന്നു. നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ അവർക്ക് കഴിക്കേണ്ട ഭക്ഷണം ഉണ്ടാക്കുന്നു. ഭർത്താവിന് ജോലിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഫുഡുണ്ടാക്കി കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാം എടുത്തു കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തം. ഇനി അവർ സ്കൂൾ വിട്ട് വന്ന് വരുമ്പോൾ അല്ലെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഉത്തരവാദിത്തത്തിലേക്ക് പോവുകയാണ്. പക്ഷേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ നമ്മളെ കെയർ ചെയ്യുന്ന നമ്മുടെ മാതാപിതാക്കളാണ്. നമുക്ക് അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നേരം ചാടിത്തുള്ളി നടക്കുന്ന ഒരു പ്രായമാണ്. ആ പ്രായത്തിൽ നമുക്കൊരുപാട് ചിന്തകളും പൊട്ടത്തരങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് വെച്ച് നമ്മൾ പിന്നെയും മുമ്പോട്ട്, അന്നുണ്ടായിരുന്ന സുഹൃത്താണല്ലോ, നമ്മുടെ കുടുംബത്തിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട്, അതിപ്പോൾ ഇവൻ അതെല്ലാം ശരിയാക്കി തരും എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് കരുതി അന്നേരം ചക്കരേ മോനെ എന്നൊക്കെ വിളിച്ച് ലോഹ്യം കൂടി വരുമ്പോൾ അന്നത്തെ ആ ഒരു ഇതല്ല, തനിക്ക് കുടുംബമായി മക്കളായി എന്നുള്ള ഒരു ഓർമ്മ ഏത് സ്ത്രീക്കും ഒരു പുരുഷനും വേണ്ടതാണ്. അത് ഇല്ലാതെ മുമ്പോട്ട് പോയി അല്ലെങ്കിൽ തൻ്റെ ജീവിതം നശിച്ചു, തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുകയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ലീഗലായിട്ട് മുമ്പോട്ട് പോയി നമ്മൾ ഡിവോഴ്സിലേക്ക് പോയി അങ്ങനെ ബന്ധം പിരിയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ കൂട്ടത്തിലുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു വേറൊരു ബന്ധത്തിലേക്ക് നമ്മൾ പഴയ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ അന്ന് ക്രഷ് തോന്നിയ പെൺകുട്ടി അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ, ആ ചെറുക്കന്, അവനോട് പിന്നെയും ഒരു റീയൂണിയൻ്റെ പേരിൽ ബന്ധം പുലർത്തി നമ്മുടെ കുടുംബം ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. ഈ റീയൂണിയൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പം ഒരു ഭാര്യയുടെ റീയൂണിയൻ പങ്കെടുക്കാൻ പോവുക എന്ന് പറയുമ്പോൾ ഭർത്താവിൻ്റെ മുഖത്ത് ചുളിവാണ് വരുന്നത്. കാരണം ഇപ്പം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ അതുപോലുള്ള സംഭവങ്ങളാണ് നടന്നത്. റീയൂണിയൻ നടത്തി വീട്ടമ്മ ആ പഴയ ആൺ സുഹൃത്തിൻ്റെ കൂടത്തിൽ ഒളിച്ചോടി പോയി. അങ്ങനെയുള്ള വാർത്തകൾ ഈ 35ഉം 38ഉം 40ഉം വയസ്സൊക്കെയുള്ള പ്രായമുള്ള സ്ത്രീകളല്ലേ പുരുഷന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന അബദ്ധങ്ങളാണ്. അപ്പോൾ ആ അബദ്ധത്തിലേക്ക് പോകാതെ നമ്മുടെ കുടുംബജീവിതം, നമുക്ക് കിട്ടിയിരിക്കുന്ന കുടുംബജീവിതം, എന്തെങ്കിലും ചെറിയ കുറ്റമോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഭാര്യയല്ലേ ഭർത്താവ് നമ്മളതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് വേണ്ട രീതിയിൽ ആ കുറവുകളൊക്കെ നികത്തി മുമ്പോട്ട് പോകുന്നതിലാണ് നമ്മുടെ ജീവിതം സക്സസ് ആകുന്നത്. അങ്ങനെ ശ്രമിക്കുകയല്ലാതെ ഈ റീയൂണിയൻ്റെ പേരിൽ അന്ന് ക്രഷടിച്ച ആളോട് നമ്മൾ അടുപ്പം പുലർത്തി ഫ്രണ്ട്ഷിപ്പ് അന്നത്തെ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ മുമ്പോട്ട് പോകാം. നമ്മുടെ അത് ഒരു നല്ലൊരു ഒരു പോസിറ്റീവ് പോയിന്റാണത്. നമ്മുടെ പഴയ സുഹൃത്തുക്കൾ ഇപ്പോഴും നമുക്കുള്ളത് അത് നമ്മുടെ ഒരു നല്ലൊരു ഗുണമാണ്. അന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന ആ സൗഹൃദങ്ങളുടെ ബന്ധം എന്തോരം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു മുതൽക്കൂട്ടാണ് നമുക്ക് ഇപ്പോഴും നമ്മുടെ പഴയ സുഹൃത്തുക്കൾ നമുക്കുണ്ടാകുന്നത്. അവർക്കെന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായെങ്കിൽ എല്ലാവരും ഇപ്പം ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ ആർക്കെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പങ്ങളുണ്ട്, അവർക്കെന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടി സഹായിച്ച് അങ്ങനെ മുമ്പോട്ട് പോയി അങ്ങനെ നല്ല രീതിയിൽ ആ സൗഹൃദത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ അവരുടെ കൂട്ടത്തിൽ ഒളിച്ചോടിപ്പോയോ കുടുംബം നമ്മുടെ നശിപ്പിക്കരുത്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, ഈ റീയൂണിയന്റെ പേരിൽ നമ്മുടെ കുടുംബം ഒരിക്കലും തകർക്കരുത്. മുമ്പോട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സൗഹൃദത്തെ നമ്മുടെ ജീവിത അവസാനം വരെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആയിഷ ബഷീറിന്റെ motivation സ്പീച്ച് കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ വാക്കുകളാണിത്.